Hello, good morning from Pandey Ghat. ഇപ്പം സമയം 5:45. ഞാൻ അസിഘട്ടിൽ രാവിലെയാണ് ആരതി, 5 മണിക്കാണ് ആരതി. അപ്പോൾ ഒരു റൂമിൽ നിന്നൊരു 4:30-ക്കെങ്കിലും ഇറങ്ങണം. ഞാൻ എന്തായാലും നമ്മൾ രാത്രിയിലത്തെ ഫസ്റ്റ് ഡേ തന്നെ ഈവനിങ് ആരതി എടുത്തുകൊണ്ട് ഇപ്പോൾ രാവിലെ 5 മണിക്കുള്ള ആരതിയും ആ ഒരു രാത്രിയുടെ ഒരു ആംബിയൻസിൽ തന്നെയായിരിക്കും ഫീൽ ചെയ്യുക. അപ്പം അതുകൊണ്ട് പിന്നെ 4:30-ക്ക് റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് അവിടെ കിടന്നു ഉറങ്ങിയൊന്നുമില്ല. മീൻസ് എഴുന്നേൽക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്താ പറയുക, അങ്ങോട്ടേക്ക് എത്താനായിട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇന്ന് വാരണാസിയിൽ നമ്മളുടെ മൂന്നാമത്തെ ദിവസമാണ്. ശരിക്കും ഇന്നത്തെ രാവിലത്തെ പരിപാടി എന്ന് പറയണത്, അവിടെ ആരതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു യോഗ ക്ലാസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് കാണാം. പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും ഇന്നലത്തെ നിങ്ങളുടെ വീഡിയോയിൽ, നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതായത് നമ്മൾ ടെമ്പിൾ വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഉച്ചയ്ക്ക് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. മീൻസ് എന്താ പറയുക, ഈ ഘട്ടിലൂടെയുള്ളൊരു യാത്ര ഒരു ഈവനിങ് ആ സമയം ഒരു അടിപൊളിയായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ട് നോർമൽ എന്താ പറയുക, ഒന്ന് ആസ്വദിച്ച് നടക്കാം എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ നടക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി എന്ന് പറയണത്, നമ്മളിവിടെ എന്താണ്, ഓ ഇവിടെയൊക്കെ സൈഡിലൊക്കെ ആൾക്കാർ കിടക്കണുണ്ടോ, കണ്ടോ? ഇവിടെയൊക്കെ കിടക്കുന്ന സ്ഥലമുണ്ട്. അയ്യോ, പട്ടിശല്യം ഇവിടെയും ഉണ്ട് കേട്ടോ നിറയെ. ഇവിടെ അങ്ങനെ 4:30-ക്ക് ആരും ഉണ്ടാവില്ല എന്നൊന്നും വിചാരിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു ടെമ്പിളിൻ്റെ ഏരിയ ആണ്. ഇങ്ങനെയുണ്ട് ആളുകൾക്ക് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറാനൊക്കെയുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ അതേ ആളുകൾ കുളിക്കുന്നുണ്ട്. രാവിലെ തന്നെ ആണല്ലോ പിന്നെ ആളുകൾ കുളിക്കുക. അപ്പോൾ ഇവിടുന്ന് അസീഘട്ടിലേക്ക് കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. അപ്പം ഞാൻ രാവിലത്തെയും ഈ ഒരു വൈബിൽ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നടക്കണേ. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി ഞാൻ പറഞ്ഞില്ല അല്ലേ? ഞാൻ ആ യോഗ ക്ലാസ് കാണുക, പിന്നെ ഒരു ബോട്ടിങ്ങിന് പോവുക, അതൊക്കെയാണ്. ബാക്കി വഴിയെ പറയാം കേട്ടോ.
അസീഘട്ടിലേക്ക് ഇവിടുന്ന് അത്യാവശ്യം ദൂരം നടക്കാനുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സമയമുണ്ടല്ലോ നല്ലതാണ്. അതായത് പ്രത്യേകിച്ച് രാവിലെ അതിപ്പം നല്ല തണുപ്പില്ലെങ്കിലും ഈ ഒരു സമയം നമുക്കിങ്ങനെ നടക്കാനൊക്കെ നല്ലതാണല്ലോ. പലരും നടക്കാനൊക്കെ രാവിലെ തന്നെ ഇറങ്ങുന്നത് നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാനത് ചെയ്യാറില്ല എന്നുകൊണ്ടാണ് ആ ചിരിച്ചത് കേട്ടോ. പിന്നെ ആളുകളൊക്കെ നടന്നിങ്ങനെ പോകുന്നത് കണ്ടോ. സത്യത്തിൽ ഈ ഗംഗാ തീരത്തോട്, അതായത് ഇങ്ങനെ നടക്കാൻ, നമ്മൾ ഈ കേട്ട് മാത്രം പരിചയമുള്ള ഗംഗാ നദി കണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തോടെ ഇപ്പോൾ ഒറ്റയ്ക്കാണ് നടക്കുന്നതെങ്കിലും അങ്ങനെ നമുക്ക് പേടിയൊന്നും തോന്നില്ല. പിന്നെ കണ്ടില്ലേ ആളുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഏകദേശം പല വീഡിയോകളിൽ 85 ഘട്ടുകളെന്ന് പറയുന്നുണ്ട്.
ചിലർ 88 ഘട്ടുകളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ എത്ര ഘട്ടുകളുണ്ടെന്ന് നടന്ന് നോക്കി എണ്ണി നമുക്ക് തിട്ടപ്പെടുത്താനായിട്ട് ഒറ്റയടിക്ക് എന്തായാലും പറ്റില്ല. കാരണം അത്രയും ദൂരം ഇങ്ങനെ നീണ്ടു നിവർന്ന് ഘട്ടുകൾ കിടക്കുകയാണ്. എല്ലാം നല്ല ഒന്നും ഒരേപോലെ അല്ല കേട്ടോ. അതാണ് എനിക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ കുറച്ച് നടന്ന് ഫുൾ കണ്ടു എന്നുള്ളത്. അപ്പം സത്യത്തിലെല്ലാം ഘട്ടുകളാണെങ്കിലും പടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഓരോന്നും ഓരോന്നിൽ നിന്ന് വ്യത്യാസമാണ് എന്ന് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതകളും കാര്യങ്ങളും ഓരോ ഘട്ടിലുണ്ടാവും. അത് ഞാനിവിടെ വന്ന് നോട്ടീസ് ചെയ്ത ഒരു കാര്യമാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നിറയെ ചെടികളും കാര്യങ്ങളും ഒക്കെ വെച്ച് എന്താ പറയുക, കോലമൊക്കെ വരഞ്ഞ് ഒരു പ്രത്യേക ഭംഗിയായിട്ടാണ് അത് കിടക്കുന്നത്. അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. ചില പേരുകൾ, നിരഞ്ജനി ഘട്ട്, ജാനകി ഘട്ട്, അങ്ങനെ പേരുകളും വളരെ വ്യത്യാസമാണ് കേട്ടോ. നമുക്ക് നല്ല ഒരു വായിക്കുമ്പോൾ തന്നെ എന്താണ് ഒരു സന്തോഷം തോന്നും. ഒരമ്മയാണ് നടന്നു വരുന്നത്. ഇവിടെ തൊഴാനായിട്ട് വന്നിട്ടുള്ളത് തന്നെയായിരിക്കും. നല്ലൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട് പോയി. ഇവിടെ അങ്ങനെ ആരും ആരെയും അങ്ങനെ വല്ലാത്ത രീതിയിൽ രൂക്ഷമായിട്ടുള്ള നോട്ടങ്ങൾ കാര്യങ്ങൾ അങ്ങനെ ഇല്ല. ഇപ്പം കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ കോലം വരച്ച് വെച്ചേക്കുന്നത്. ഇവിടെ ആളുകൾ കണ്ടോ കിടക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പല കെട്ടുകളും പണ്ടൊക്കെ എന്ന് പറയുന്നത് നമുക്ക് കാല് കുത്താൻ പോലും പറ്റില്ല എന്ന്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾ കിടന്നുറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഇപ്പം എല്ലാവരും ഹോട്ടലൊന്നും എല്ലാവരും പ്രിഫർ ചെയ്തൊന്നും വരില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും വളരെ സൗകര്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് നടന്ന് തുടങ്ങിയത് കേട്ടോ. കുറച്ച് ദൂരം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളൂ, ഇനിയും അത്യാവശ്യ ദൂരം കിടക്കുന്നുണ്ട്. പിന്നെ എന്താണ് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ കിടക്കാനും അല്ലെങ്കിൽ ഇവിടെ കുളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഗംഗാ നദിയിൽ. ഇപ്പോൾ ഇവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് അഴുക്ക് പോലെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വാഭാവികമാണ്, ഇത്രയും അധികം ആളുകൾ വരുന്നൊരു സ്ഥലം, എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു അല്ലേ. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ ഒരു എന്തായാലും അതിൻ്റെയൊക്കെ ഒരു ചെറിയ വൃത്തികേടും കാര്യങ്ങളുണ്ടാകും. പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല പണ്ടത്തെ അവസ്ഥ എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ കുറച്ചധികം ആളുകൾ കണ്ടില്ലേ, ഇപ്പോൾ അവരൊക്കെ വേണ്ട ഇവിടെ നിന്ന് തന്നെ കുളിച്ച് ഡ്രസ്സ് മാറുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അധികം ഞാനിങ്ങനെ ഫോക്കസ് ചെയ്ത് എടുക്കണില്ല, കാരണം ആരും പക്ഷെ അതൊന്നും നോക്കുന്നില്ല. നമ്മൾ വീഡിയോ എടുത്തിട്ടാണോ നടക്കുന്നത്, അതൊന്നും ആരും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കത് വീഡിയോ എടുക്കാനൊരു മടിയുണ്ട്. ആരെങ്കിലും അങ്ങനെ നോക്കുക ചെയ്യുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു തമിഴരുടെ ഒരു അമ്പലമാണ്. അതിൻ്റെ ഒരു പ്രത്യേകതകളും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് കയറുന്നില്ല. പിന്നെ ഇവിടെ ചെറിയൊരു പോണ്ട് പോലെ നമുക്ക് തോന്നി, പക്ഷെ അതിനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം നല്ല റഷായിട്ടുള്ള, എനിക്ക് തോന്നുന്നു കൂടുതൽ ഇവർ തമിഴരാണ് എന്നൊരു സംശയമുണ്ട്, എന്തായാലും അറിയില്ല. പിന്നെ ഇവിടെ അങ്ങനെ പിന്നെ തമിഴർ അല്ലെങ്കിൽ തെലുങ്കർ അങ്ങനെയൊന്നുമില്ല, എല്ലാ വിഭാഗം ആളുകളും വരുന്നൊരു സ്ഥലമാണ്. ഫോറിനേഴ്സിനെ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കിളി പോയത്. കാരണം ഇത്രയും ഫോറിനേഴ്സ് വരുന്ന അല്ലെങ്കിൽ പലരും പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരെ ഇന്നലെ കണ്ടു കേട്ടോ. ഇവിടെ എന്തോ ഒരു ക്ലാസ് നടക്കുവാണ്. അതെന്താണ്, ഇതൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികളാണോ, എന്ത് പഠിക്കുന്നതാ, അതൊന്നും അറിയില്ല. എന്തായാലും ഒരേ ഏജ് ഗ്രൂപ്പിലൊക്കെ ഉള്ള പോലെയാണ് തോന്നുന്നത്. ഇവിടെ ഒരു അമ്മ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു കാഴ്ച നമുക്ക് കാണാം. പിന്നെ ഇത് ഹരിചന്ദ്ര ഘട്ട് എന്നാണ് ഈ ഘട്ടിന്റെ പേര് കേട്ടോ. ഇവിടെയും നമ്മൾ മണികർണിക ഘട്ടിലാണ് ശവസംസ്കാരം അല്ലെങ്കിൽ ദഹിപ്പിക്കുന്നത് നടക്കുക എന്ന് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഘട്ടിലും ഇതിവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ അത്ര വലുതല്ല, ഒരുപാട് ചെയ്തൊന്നും ഇവിടെ കാണാനുമില്ല. ഒന്നാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഏകദേശം അത് കത്തിക്കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു കാഴ്ചയും കൂടെ കാണാം. എന്താല്ലേ രാവിലെ തന്നെ ഇരുന്ന്, ഇതൊന്നും അഘോരികളൊന്നും അല്ല കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണിവിടെ.
आपका नाम?
मेरा रचना है और बना हुआ रस है।
हाँ।
बनारस क्या है, हर रसों का रस बनारस है और जिसको आना है आ जाए बनारस में। बड़े बनारस बड़े बनारस बना हुआ रस बाए, बड़े बनारस बना हुआ रस बाए, हर रसों का रस है यह बनारस, हर रसों का रस बा यह बनारस। जे के आवे के होई बना हुआ रस को पिए के होई, यह बनारस बनारस पीले गटा गट, यह बनारस भैया सदियों से बना हुआ, यह बनारस भैया सदियों से बना हुआ, घाटों का है यह नजारा, गलियों का हो यह बनारस बना हुआ रसबा बना हुआ रसबा बना हुआ रसबा।
ആൾക്ക് മൈക്കൊന്നും വേണ്ട കേട്ടോ, എന്തൊരു ശബ്ദമാണ്, നല്ല രസമായിട്ട് പാടുകയും ചെയ്തു. അപ്പോൾ ആൾ പറഞ്ഞു ആൾക്കൊരു ബോട്ടുണ്ട്, ആൾക്ക് ഒരു ബോട്ടല്ല, ആൾക്ക് ബോട്ടാണ്, ബോട്ട് ഓടിക്കലാണ് ആളുടെ പരിപാടി. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ ആൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം അസ്സിഘട്ടിൽ പോയിട്ട് അവിടുത്തെ പരിപാടികളും ഒക്കെ കണ്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു വരാം, നിങ്ങളുടെ ബോട്ട് തന്നെ എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഓക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇനിയും കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തവണ നടക്കുമ്പോഴും ഇപ്പോൾ നല്ല എന്താ പറയുക, നേരം വെളിച്ചമായി കേട്ടോ, നല്ല വെളിച്ചം വന്നു. അപ്പം ഇവിടെ ഒരു എന്താ പറയുക, സംഗീത കച്ചേരി പോലെയൊക്കെ ഒരു സംഭവം നടക്കുന്നുണ്ട്.
योगं शरीरं गच्छामि, धर्मं शरीरं गच्छामि, सत्यं शरीरं गच्छामि। ओम शांतिः शांतिः शांतिः। ओम। सज्जनों, मातृशक्ति, आइए हम अपनी साधना बोझ लेता है, जिसे रोगी कर देता है, उसे बाहर फेंकिए, शुद्ध प्राण जाएगा और वही शुद्ध प्राण सारे अंग को संचालित करता है। तो 3 बार करते आ रहे हैं। सेकंड टाइम रिपीट सेम। चले हाँ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23।
അപ്പോൾ അതൊക്കെയാണ് അസ്സിഘട്ടിലെ കാഴ്ചകൾ കണ്ടല്ലോ. നമ്മൾ തിരിച്ച് ഇനി ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഗംഗാ നദിയിലൂടെയുള്ള ബോട്ടിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. ഇതിനു മുമ്പ് പോയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അന്നത്തെ കാലത്തെ അനുഭവം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.